ഹായ്, Lekshmi Collections പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്തുന്ന ടോപ്സ് നല്ല അജ്രക്കിന്റെ മെറ്റീരിയലുള്ള ടോപ്സാണ്. കോട്ടൺ അജ്രക്കാണ്. ഇത് വന്നിട്ട് യോക്ക് പോർഷൻ വന്നിട്ട് നല്ല റെഡിൽ നല്ല ക്രീമും ബ്ലാക്ക് കോമ്പിനേഷനാണ് കൊടുത്തേക്കുന്നത്. നല്ല ഡയമണ്ടും സ്ട്രൈപ്സിന്റെ ഡിസൈനാണ്. കൈ വന്നിട്ട് ത്രീ ഫോർത്ത് ആണ്, സ്ലിറ്റ് മോഡലാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. നല്ല സുഖമാണ് വെയർ ചെയ്യാൻ, നല്ലൊരു കംഫർട്ടബിൾ മെറ്റീരിയലാണ്. ഇത് വന്നിട്ട് അതിന്റെ സ്ട്രെയിറ്റ് ഓപ്പോസിറ്റ് ആണ്. കാണുന്ന പോലെ തന്നെ നല്ല റെഡിൽ നല്ല ബ്ലാക്ക് യോക്ക് പോർഷൻ വന്നിട്ട് നല്ല ബ്ലാക്കും റെഡും നല്ല മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നല്ല ഡയമണ്ട് ഷേപ്പും നല്ല സ്ട്രെയിറ്റ് സ്ട്രൈപ്സ് ആയിട്ടാണ് പോയിരിക്കുന്നത്. അതേപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റ് ഒക്കെ ഉള്ളതാണ്. ഇത് വന്നിട്ട് നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. യോക്ക് പോർഷൻ വന്നിട്ട് നല്ല ബ്ലാക്കിൽ നല്ല റെഡ് ഫ്ലോറൽ ലീഫ് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷൻ മൊത്തം നല്ല ലീഫ് പ്രിന്റും ഫ്ലോറൽ പ്രിന്റ് നല്ല ചുവപ്പിലും വൈറ്റിലുമാണ് കൊടുത്തേക്കുന്നത്. ഇത് അതേപോലെ സീക്വൻസ് ഉണ്ട്. യോക്ക് പോർഷൻ നല്ല സീക്വൻസ് ഒക്കെ ഉള്ള മോഡലാണ്. ത്രീ ഫോർ സ്ലീവ്സ് ആണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. ഇത് വന്നിട്ട് അതിന്റെ സ്ട്രേറ്റ് ഓപ്പോസിറ്റ് ആണ്. അതായത് യോക്ക് പോർഷൻ വന്നിട്ട് വൈറ്റും ബാക്കിയുള്ള പോർഷൻ വന്നിട്ട് നല്ല ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ഇവിടെ വന്നിട്ട് അതേപോലെ സീക്വൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഫ്ലോറൽ പ്രിന്റ് ആണ്. റെഡും ബ്ലാക്കിലും ആ വൈറ്റിലൊക്കെ നല്ലൊരു കോമ്പിനേഷൻ. മൂന്ന് കളർ നല്ലൊരു കോൺട്രാസ്റ്റിംഗ് കളേഴ്സ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും അതിന് കൊടുക്കുന്നത്. നോക്കിയാൽ നല്ല രസമുള്ള കളേഴ്സാണ്. കാണിച്ച എല്ലാം കോട്ടന്റെയാണ്. നല്ല സുഖമാണ് വെയർ ചെയ്യാൻ തന്നെ. ഇത് വന്നിട്ട് നല്ലൊരു ബ്ലാക്കും റെഡും കോമ്പിനേഷൻ വന്നിട്ട് ക്രീം കളർ ഫ്ലോറൽ പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ യോക്ക് പോർഷൻ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റ് മോഡലാണ്. നമുക്കിത് ത്രീ ഫോർത്ത് ആണ്. നമുക്കിത് കാഷ്വലും നോർമലായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ കാണിച്ച എല്ലാ മോഡലും നമുക്ക് സിക്സ് നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഇതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ തേർട്ടി എയ്റ്റും ഫോർട്ടി എല്ലാ സൈസും അവൈലബിൾ ആണ്. ഫോർട്ടി ഫോർ വരെ സൈസ് അവൈലബിൾ ആണ്. അങ്ങനെ ഇത്രയും സൈസസ് അവൈലബിൾ ആണ് ഈ മോഡൽ വന്നിട്ട്. ഇത് വന്നിട്ട് കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആണ് പറഞ്ഞ പോലെ വെയർ ചെയ്യാൻ. പിന്നെ ഇത് Free shipping ആണ്. നമ്മൾ എവിടെ വേണമെങ്കിലും ഇന്ത്യ ഷിപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.